നമ്മളോടൊപ്പം വൈറൽ പാട്ടുകാരനാണ് ഗോകുലാണ് നമ്മളോടൊപ്പം ഉള്ളത്. ഗോകുൽ നമുക്ക് വേണ്ടി ഒരു പാട്ട് പാടുന്നതായിരിക്കും അല്ലേ?
ഓക്കെ.
സത്യത്തിൽ ഗോകുൽ എന്ത് ചെയ്യുക?
ഞാൻ ജോലി ചെയ്യണം.
എവിടെ?
എഞ്ചിനീയർ, കോട്ടയത്ത്.
കോട്ടയത്തോ? അപ്പം അച്ഛൻ KSEBയിലെ ജോലിക്കാരനാണ്, അമ്മയ്ക്ക് ജോലിയൊന്നുമില്ല.
അതെ. ഇല്ല, അമ്മ ഹൗസ് വൈഫാണ്.
പക്ഷേ ഇതിനു മുന്നേ അമ്മയുടെ ഒരു പാട്ടും വൈറലായിട്ടുണ്ടല്ലേ? പക്ഷെ അതാരും അറിഞ്ഞില്ല, അച്ഛൻ്റെ പാട്ട് മാത്രമാണ് വൈറലായത്.
അതെ അതെ. ഒരുപാട് പേരുള്ള അച്ഛൻ്റെ പാട്ടാണ്.
അപ്പം അച്ഛൻ വരുമ്പോൾ നമ്മളൊരു സർപ്രൈസ് ഒന്നുകൂടെ കൊടുക്കുന്നതായിരിക്കും.
ഉം ഉം.
അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. അപ്പം നേരത്തെ വെയിറ്റ് ചെയ്യുന്നതാണ്, അച്ഛൻ അറിഞ്ഞിട്ടില്ല നമ്മൾ വരുന്ന കാര്യം. അപ്പം ഗോകുൽ അത്രയും സമയം അച്ഛൻ വരുന്ന ടൈം ഏകദേശം അടുക്കാറായല്ലേ?
അതെ അതെ.
അടുക്കാറായിട്ടുണ്ട്. അപ്പം അതിന് കുറച്ച് പാട്ട് പാടി ആ കുറച്ച് സമയം നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നതായിരിക്കും അല്ലേ?
ഓക്കെ.
ഒരു പാട്ട്, അടിപൊളി ഒരു പാട്ട് ചേച്ചിക്ക്.
ഒരു മെലഡി പാടാം. എൻ്റെ ജീവിതാഭിലാഷം പ്രണയലോലമാകുവാനായി വീണ്ടുമെന്നു നീ പോയി വരും. ഇനി വരും വസന്തരാവിൽ നിന്റെ സ്നേഹജന്മമാകെ സ്വന്തമാക്കുവാൻ ഞാൻ വരും. ചിറകുണരാ പെൺപിറാവായി ഞാനിവിടെ കാത്തു നിൽക്കാം. മഴവില്ലിൻ പൂഞ്ചിറകിൽ ഞാൻ അരികത്തായോടിയെത്താം. ഇനി വരുവോളം നിനക്കായി ഞാൻ തരുന്നിതൻ മനം. അലീന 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 അലീന.
അടുത്ത ഗോകുലിൻ്റെ വൈറൽ പാട്ടാണ് ഇത് കേട്ടോ. അടുത്ത പാട്ടാണ്, ഇതും വൈറലാകാൻ പോവാണ്. ഗോകുലൊക്കെ അല്ലേ?
Okay okay. പുത്തനുടുപ്പിട്ട് പൊട്ടു തൊടിച്ചിട്ട് നിന്നെ ഒരുക്കിയിലേ, പള്ളിക്കൂടത്തിന്റെ ഇല്ലിപ്പടി വരെ കൂടെ വന്നില്ലേ, നീ ചിരിക്കും നേരം അച്ഛന്റെ കണ്ണില് ചിങ്ങ നിലാവല്ലേ, നീയൊന്ന് വാടിയാൽ ആരാരും കാണാതെ നെഞ്ചം മിന്നൂലേ, മണിമുകിലോളം മകൻ വളർന്നാലും അച്ഛന്റെ ഉള്ളിലെന്നും അവനൊരു താമരത്തുമ്പിയല്ലേ, ചെല്ലക്കുറുമ്പ് കാട്ടി ചിണുങ്ങുന്ന ചുന്ദരി വാവയല്ലേ.
നെഞ്ചം ഒറ്റ പാട്ടോടുകൂടി അച്ഛനും മോനും അമ്മയും വൈറലായിരിക്കുകയാണ്. അപ്പം ആ കുടുംബത്തോടൊപ്പമാണ് ഞാൻ നിൽക്കുന്നത്. അച്ഛാ നമസ്കാരം.
നമസ്കാരം.
എന്താ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഗോപാലകൃഷ്ണൻ.
ഗോപാലകൃഷ്ണൻ. KSEBയിലാണല്ലേ?
ഞാൻ റാന്നി KSEBയിലാണ്.
അമ്മയുടെ പേരോ?
ഗീത.
റാന്നി KSEBയിലാണ്.
ആ, റാന്നി സ്ഥലത്ത്.
അമ്മയുടെ പേരോ?
ഗീത.
കേറുവാ കേറുവാ കേറുവാ, മൂന്ന് പേരും ഫ്രെയിം വാ.
ഗീത.
ഗീത. ആ, അമ്മ പിന്നെ ഹൗസ് വൈഫ് ആയിരിക്കുമല്ലോ. പക്ഷെ തയ്യലുണ്ടല്ലേ?
അല്ല, തയ്യല.
തയ്യലൊക്കെയുണ്ട്.
അപ്പം അമ്മയുടെ ഒരു വീഡിയോ നേരത്തെ തന്നെ വൈറലായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതാരും അറിഞ്ഞിട്ടില്ല. പക്ഷെ അച്ഛനാണ് വൈറലായത്.
ആ, ഞാൻ വേറെ പറഞ്ഞ മോനിപ്പം ഞാൻ അപ്രതീക്ഷിതമായിട്ടാണ് കയറി വന്നത്.
ആ ആ
അപ്പം നമുക്കിങ്ങനെ സംഭവം ഉണ്ടാകുമ്പോൾ കരുതില്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ രാവിലെ ഇവിടുന്ന് ജോലിക്ക് പോകും, നമ്മൾ കറണ്ടിൻ്റെ പണിയല്ലേ ചെയ്യുന്നത്, റാന്നി സൗത്തിലാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ടെൻഷനല്ല, നമ്മൾ ഇന്നും രാവിലെ പോകുന്നതാണ് സന്തോഷമായിട്ട് പോകുന്നു.
ടെൻഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട്
നമ്മൾ വൈകിട്ട് വരുമ്പോൾ ആ സന്തോഷത്തിലാണ് നമ്മൾ വരുന്നത്. പിന്നെ ഇത് ഇവിടെ അമ്മയും മോനും കൂടെ ഒക്കെ അറേഞ്ച്മെൻറ്റ് ചെയ്തു, ഞാൻ അറിയുന്നില്ല സംഭവം.
അമ്മ മോനോട് പണി തന്നാ.
പണി വന്നാ നമുക്ക് പണി വന്ന ശരിക്കും പറഞ്ഞാൽ. അവിടെ വന്നപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ എനിക്ക് ആ അങ്ങനെ ഒരു ഇത് കണ്ടപ്പോൾ എനിക്ക് എന്തോ ഒരു കുഞ്ഞിൻ്റെ പാട്ടൊക്കെ കേട്ടപ്പോഴത്തേക്ക് ആ സന്തോഷമാണോ എന്തോ എന്ന് എനിക്കറിയത്തില്ല, ഒരു ആ ഒരു ഇതിലൊക്കെ ആയിപ്പോയി. അപ്പം നമ്മളപ്പോൾ ആ ഒരു സന്ദർഭം നമുക്കിപ്പം പറഞ്ഞാലൊക്കത്തില്ല.
പക്ഷെ അത് ഭയങ്കര, ശരിക്കും അത് എല്ലാരും ഓർക്കും ആക്ടിങ് ആണെന്ന് ഓർക്കും.
അല്ല, നമ്മളൊരു ആക്ടിങ്ങും ഇല്ലായിരുന്നു, ഒരു ആക്ടിങ്ങും ഇല്ല.
ആ,
അല്ല, ആക്ടിങ് ഒന്നും ഇല്ലാതെ തന്നെ നമ്മൾ അന്നേരം ഉണ്ടായ ആ ഒരു ഇത് ചെയ്ത്, അല്ലാതെ
ഒളി ക്യാമറ വെച്ച് ഗോകുല് പെടത്തിക്കളല്ലേ, അല്ലെ പെടുത്തിക്കളല്ലേ.
ആ വേണ്ട അതല്ലോ അത് സംഭവം വെച്ച് എന്ന് പറഞ്ഞില്ലേ, ഇത് നമ്മൾ സാധാരണ വരുന്നവർ വന്നു ആ സമയത്ത് ഇങ്ങനെ ഒരു സംഭവം ഇവർ രണ്ടുപേരും കൂടെ റെഡിയാക്കി വെച്ചിരുന്നു. പിന്നെ മോനിതൊക്കെ കേട്ടിങ്ങനെ ഈ ഇത്ര ആൾക്കാരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് 4 ദിവസമുണ്ട്.
കുറഞ്ഞ ദിവസം കൊണ്ടാണ്, 4 ദിവസം കൊണ്ടാണ് 1 കോടിയിലധികം ജനങ്ങളിലേക്ക് ആ വീഡിയോ എത്തിയത് അല്ലേ?
അതെ അതെ
ജനങ്ങളെല്ലാം ഏറ്റെടുത്ത ആ വീഡിയോ സംഭവം ഭയങ്കര വൈറലാണ്.
അതെ.
അതാണ് ഞാനടക്കമുള്ള സോഷ്യൽ മീഡിയയിലുള്ള, അതായത് ചാനലുകാരെല്ലാം ഈ ഒരു അച്ഛനെയും അമ്മയും മകനെയും തിരക്കി വന്നത്. ഗോകുലേ, അച്ഛൻ പാട്ട് പാടുമെന്നൊക്കെ പറയുന്നത് കേട്ടോ, ശരിയാണ്?
ആ, അച്ഛൻ പാട്ട് പാടും പിന്നെ.
ആ, ഞാൻ പാട്ടൊക്കെ പാടും, പണ്ടൊക്കെ പാടുമായിരുന്നു. പിന്നെ
പക്ഷെ അമ്മ മുമ്പ് ഒരു കാര്യം പറഞ്ഞു, എന്തായിരുന്നു പറഞ്ഞേ?
അച്ഛൻ എന്നോട് പറയുന്ന കാര്യമാ.
ആ
അച്ഛൻ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ സ്റ്റാർ ആയിരുന്നു, ഭയങ്കര പാട്ടുകാരനായിരുന്നു എന്നാ പറയുന്നത്.
ആ പറയുന്നത് പറയുന്നത്
പിന്നെ പറയുന്നത്
അല്ല അല്ല, അവളൊത്തിരി പാട്ട് കേട്ടിട്ടുണ്ട്.
ഞാൻ കേട്ടിട്ടുണ്ട്. ഇഷ്ടംപോലെ പാട്ട് അച്ഛനെ എന്നെയും പാടി കേൾപ്പിച്ചിട്ടുണ്ട്, മോനെയും പാടി, കുഞ്ഞിനെ തന്നെ പാടുന്നത് പാടി കേൾപ്പിക്കും.
ആ എന്നാ പാടി കേൾപ്പിച്ച, ഇല്ലെങ്കിൽ അമ്മയ്ക്ക് ഇഷ്ടമുള്ളൊരു പാട്ട് പറ, അത് അച്ഛൻ പാടും.
മൊത്തത്തിൽ
പാട്ടുപാടി ഉറക്ക ഞാൻ.
ആ പാട്ടൊന്ന് പാടാം.
ആ പാട്ട് ഞാൻ പണ്ട് കുഞ്ഞിനെ ഇങ്ങനെ ദേഹത്തിട്ടുണ്ടൊക്കെ ഇങ്ങനെ പാടുന്നായിരുന്നു. പക്ഷെ അതെനിക്കിപ്പം മൊത്തത്തിൽ പാടാനുള്ള സാഹചര്യമില്ലല്ലോ.
എന്നാലും അറിയാവുന്ന
അന്ന് പാടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പം ദേഹത്തൊക്കെ ഇവനെ ദേഹത്തിട്ടുണ്ടൊക്കെയാണ് പാടിക്കൊണ്ടിരുന്നത്. എന്നാലും ഞാൻ ശ്രമിക്കുക. പാട്ടു പാടി ഉറക്കാം ഞാൻ താമരപ്പൂം പൈതലേ, പാട്ടു കേട്ടു നീയുറങ്ങൻ കരളിൻ്റെ കാതലേ, കരളിൻ്റെ കാതലേ, നിന്നാലേ പുൽമാടും പൂമേടയായടാ, നീയാലേ എനിക്കു സൗഭാഗ്യം കൈവന്നടാ, കൈവന്നത്രയൊക്കെ മതി.
ഇപ്പം ആ ഒരു
സോഷ്യൽ മീഡിയ ഒക്കെ നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ അല്ലേ,
അതെ അതെ.
ഉണ്ടായിരുന്നെങ്കിൽ സത്യമാ
മോനെക്കാട്ടി മുന്നേ അച്ഛൻ വൈറലായത്
ആ
വൈറലായിരുന്നു.
അല്ലേ? അമ്മയും മോനും കൂടെ പ്ലാൻ ചെയ്ത് അച്ഛനെ പെടുത്തിയതാണെന്നാണ് അച്ഛൻ പറഞ്ഞത്. അപ്പൊ അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
പക്ഷെ മോൻ എന്നെ ആദ്യം അങ്ങ് പെടുത്തി.
അത് ആരും അറിഞ്ഞില്ല.
അത് അല്ല, 5 ലക്ഷം പേര് അല്ല
അത് 5 ലക്ഷം പേര് കണ്ടു,
50 ലക്ഷം,
50 ലക്ഷം പേര്
50
50 ലക്ഷം.
കണ്ടു.
ലക്ഷം പേര് കണ്ടു. പക്ഷെ അത്
അന്നേരം ചോദിക്കുന്നുണ്ട്, അച്ഛനില്ലേടാ പാട്ട് പാടുന്ന ചോദിക്കുന്നുണ്ട്. അതപ്പോ മോൻ എന്നെ,
പക്ഷെ അതിന്റെ ഇടവഴി അച്ഛനൊന്ന് റോന്തി കിട്ടുന്നുണ്ട്.
അത് അച്ഛൻ അറിഞ്ഞിട്ടില്ല സംഭവം എന്താണെന്ന്.
അത് ഞാൻ പറഞ്ഞില്ല സംഭവം. സംഭവം ഇവനെ സാധാരണ ഇങ്ങനെ ചെയ്യുന്നേ.
മോൻ പാട്ടും പാടി അങ്ങോട്ട് പോകുന്നേ കണ്ടു, അച്ഛൻ വാതിൽ അങ്ങോട്ട് പോയി തിരിച്ചു വരുവാ.
ഇവനെ എപ്പോഴും ഇതുപോലെ പറഞ്ഞില്ലേ, ഇവനെ
ഇവനിങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്, നമുക്ക് അറിയത്തില്ലായിരുന്നു ഇവനെന്തോ ചെയ്യുന്നതെന്ന്.
എപ്പോഴും പാട്ടാ, ഇവനെ എപ്പോഴും മൊബൈലും കൊണ്ട് നടക്കും.
പിന്നെ എന്നിട്ട് പിറ്റേ വെള്ളിയാഴ്ച വന്നപ്പോൾ എന്നോട് അമ്മ അച്ഛന് വേണ്ടി ഞാൻ ഒരു പാട്ട് സെലക്ട് ചെയ്തിരുന്നു, കൊള്ളാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, കേൾപ്പിച്ചപ്പോൾ ഞാൻ കൊള്ളാമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പം എന്നോട് പറഞ്ഞു, അമ്മ അച്ഛൻ വരുമെന്ന് പറയണേന്ന്. ഇവനപ്പം അതിനകത്ത് പ്രാക്ടീസാ. ഞാൻ പിന്നെ 7 മണി മുതൽ അവിടെ കാത്തു നിൽക്കുക, വണ്ടി ലോക്ക് ചെയ്യുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടോ നോക്കി നോക്കിയാ ഞാനവിടെ നിന്ന്. പിന്നെ ഞാനിവിടെ കേട്ട്, ഞാൻ പെട്ടെന്ന് കഥ അടച്ചിട്ട് വരെ കയറി. പിന്നെ അവിടുന്ന് കയറി വന്ന് മീനൊക്കെ കൊണ്ട് തന്ന് ഇങ്ങനെ വന്നപ്പം മനസ്സിലായി അന്ന് എനിക്കിട്ടു പാടിയ പോലും ഇവനിവിടെ പരിപാടിയാന്ന് മനസ്സിലായി. ആ പാട്ട് കേട്ടപ്പോൾ കരച്ചിൽ വന്നു. ഞാനത് അകത്തോട്ടങ്ങ് പോന്നെ കണ്ടില്ലേ, പുള്ളി കരയുന്നു എനിക്ക് മനസ്സിലായി.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് ഇതുണ്ടായത്. പക്ഷേ പിറ്റേത് ശനിയാഴ്ച ഉച്ചയായപ്പോഴാണ് ഇട്ടത്.
ഉം.
സന്ധ്യയായപ്പോഴത്തേക്ക്
ഏകദേശം
4 മണിക്കൂർ ഇത് 1 മില്യൺ അടിച്ചു.
എന്നിട്ട് പറഞ്ഞു.
4 മണിക്കൂർ 1 മില്യൺ അടിച്ചു.
1 മില്യൺ അടിച്ചത് 4 മണിക്കൂർ.
എന്നിട്ട് അച്ഛൻ പറയുന്നത്, അച്ഛൻ എൻ്റെ വീഡിയോ കണ്ടിട്ടാണ് അച്ഛൻ്റെ വീഡിയോ ഉണ്ടാക്കിയത്.
ഫസ്റ്റ് 10K.
ഇപ്പൊ അച്ഛൻ വലിയ ഗമയില ഇരിക്കുന്നത്.
എങ്ങനെയുണ്ട് ജനങ്ങളുടെയൊക്കെ പ്രതികരണം എങ്ങനെയുണ്ട്?
ജനങ്ങളുടെ പ്രതികരണം ഞാൻ പറഞ്ഞില്ല, ഞാൻ ഫീൽഡിൽ ചെല്ലുമ്പം തന്നെ ഓരോരുത്തർ പറയും ഇതുപോലെ, ഓ കണ്ടോ വൈറൽ അവിടെ പോയി ഇപ്പോഴത്തെ
സത്യം പറഞ്ഞാൽ എനിക്ക് പോലും അറിയത്തില്ല അതിന് റാന്നി KSEB ജോലി ചെയ്യുന്ന ആളാന്നുള്ള കാര്യം കേട്ടെ.
ആണയ്യോ അയ്യോ സാറല്ലയോ അന്ന് ആ പാട്ടിനകത്ത് വൈറലായ സാറല്ലയോ. ഇപ്പോഴും ഇന്നും എന്നോട് ഞാൻ ആ വയലത്തിലൊക്കെ ചെന്നപ്പോൾ 2-3 അത് അമ്മമാർ, അതുപോലെ കൊച്ചു പെൺപിള്ളേർ, അങ്ങനെ എല്ലാവരും, പിന്നെ നമ്മുടെ കൂട്ടുകാർ കാണുന്നവരെല്ലാം കാണുമ്പോൾ എപ്പോഴും ശരിക്കും പറഞ്ഞാൽ റാന്നി ഓട്ടോ സ്റ്റാൻഡ് പോലെ ഞങ്ങളുടെ ഓഫീസ് മുതൽ എവിടെ ചെന്നാലും ഇതാണ്, ഓ നമ്മുടെ താരം വരുന്നു, നമ്മുടെ താരം വരുന്നു. പിന്നെ ഇന്ന് അവിടെ കരിമ്പ്ലായിൽ ഞങ്ങൾ പോലെ ചെന്നപ്പോൾ അവിടെ ഒരു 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 പുള്ളിക്കാരി ചെന്നിട്ട്, അയ്യോ സാറേ സാറല്ലേ അന്ന് ആ വൈറലായിരുന്നല്ലേ സാറല്ലേ? ഞാൻ പറഞ്ഞു, ഞാൻ തന്നെ എന്താ ചെയ്യാനാ, നമ്മൾ ഓർത്തൊന്നും ചെയ്തതല്ല, അങ്ങായിപ്പോയെന്ന് പറഞ്ഞു.
ഓരെ ഒരു പാട്ട് പാടുവോ?
എന്തോ പാടാം. ഇതൊരു പഴയ പാട്ടാണ്. മിന്നാര പൊൻകൂട്ടിൽ മിന്നുമാ പൊന്മുട്ട കാകന്റെ എന്നു ചൊല്ലി, നിന്നെപ്പോലെ കാറ്റുമതേറ്റു ചൊല്ലി, നേരു പറഞ്ഞിട്ടും നെഞ്ഞു തുറന്നിട്ടും കൂട്ടരും കൈയൊഴിഞ്ഞു, പിന്നെ പാവം കൂട്ടിൽ തളർന്നിരുന്നു. ആരാരോ ദൂരത്താരാരോ ആലിൻ കൊമ്പത്തോരോലക്കൂട്ടിൽ നിന്നാലോലം പുഞ്ചിരിച്ചു. കള്ളിപ്പൂങ്കുയിലെ കന്നിത്തേൻമൊഴിയെ കാതിൽ മെല്ലെ ചൊല്ലുമോ?
അച്ഛൻ പാടിക്കോ.
കാവതി കാക്കതൻ കൂട്ടിൽ മുട്ടയിട്ടന്നൊരു നാൾ കാനനം നീളെ നീ പാറി പറന്നൊരു കള്ളം പറഞ്ഞതെന്തേ? കള്ളിപ്പൂങ്കുയിലെ കന്നിത്തേൻമൊഴിയെ കാതിൽ മെല്ലെ ചൊല്ലുമോ?
നമ്മുടെ ഗോകുലും അച്ഛനും അമ്മയെല്ലാം വൈറലായിരിക്കുക. അപ്പം എന്താണ് ഇവരുടെ പാട്ട് കേട്ടിട്ട് പറയാനുള്ളത്?
വളരെ സന്തോഷം. നമ്മളിപ്പോൾ ഇവരിങ്ങനെ എത്തും നമ്മളൊരിക്കലും വിചാരിച്ചതല്ല. ഗോകുലം നേരത്തെ തൊട്ട് നല്ലതായിട്ട് പാട്ട് പാടുക. നമ്മളെപ്പോൾ ഈ വീട്ടിലോട്ട് വന്നാലും ഇവിടെ ഇവൻ്റെ പാട്ട് കേൾക്കാം. അപ്പം ഞാൻ നേരത്തെ ചേച്ചിയോട് ചോദിച്ചിട്ടുണ്ട്, ഇവനെ ഐഡിയ സ്റ്റാർ സിംഗറിലൊക്കെ എങ്ങനെയും കയറ്റാൻ നോക്കത്തില്ലേ എങ്ങനെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അവനിപ്പോഴിങ്ങനായിരിക്കും ലോകം അറിയാനൊരു അവസരം ഉണ്ടായത്. സന്തോഷം, സന്തോഷം, വളരെ സന്തോഷം.
സന്തോഷമുണ്ട്. ഒരുപാട് കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ അയൽവക്കക്കാരി എന്ന നിലയ്ക്ക്, ചേച്ചിയുടെ ചങ്ക് എന്നൊക്കെ എന്ന നിലയ്ക്ക് ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയാം. അതായത് ഇവർ ഈ വീഡിയോയ്ക്ക് വേണ്ടി ആക്ടിങ് ചെയ്തൊന്നും അല്ലല്ലോ.
അല്ലല്ല, ഒരിക്കലും അല്ല. ഇവരിങ്ങനെ തന്നെയാണ്.
ഓരോ കമൻറ്റുകളൊക്കെ അങ്ങനെ വരുന്നുണ്ട് വീഡിയോയ്ക്ക്.
ആ വീഡിയോയ്ക്ക് അങ്ങനെ കമൻറ്റ് വരുന്നുണ്ട്. പക്ഷേങ്കിൽ അല്ല, ഇവരെ എപ്പോൾ നമ്മൾ ഈ വീട്ടിൽ വന്നാലും ഇവരുടെ ആ സ്നേഹം കാണാം. ഇവർ അതിനുവേണ്ടി ആക്ട് ചെയ്തതൊന്നുമല്ല.
അല്ലല്ലേ, വീഡിയോയ്ക്ക് വേണ്ടി ആക്ട് ചെയ്തൊന്നുമല്ല.
അല്ലല്ല, ഇവർ അച്ഛനും മക്കളും നല്ല ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് പെരുമാറുന്നത്.
നമ്മുടെയൊക്കെ വീടുകളില്ലാത്തത് അതാണ്.
ഇല്ലാത്തതും അതാണ്.
അതാണ് ഞങ്ങളുടെയൊക്കെ വീടുകളിലില്ലാത്തത് അതാണ്.
ആണ്, എല്ലാ വീടുകളിലൊന്നും അങ്ങനെ കാണത്തില്ല കേട്ടോ. ചിലർ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം അങ്ങ് ചെയ്യുന്നവരുണ്ട്. പക്ഷെ ഇവരങ്ങനെയല്ല. എനിക്കറിയാവുന്ന കാലത്തോളം ഞാൻ കുറേ നാളായി ഇവരെ അറിയാൻ തുടങ്ങിയിട്ട് അന്ന് തൊട്ടേ ഇങ്ങനെയൊക്കെ തന്നെ ഇവർ.
ഈ ഒരു വൈറൽ ഫാമിലിയോടൊപ്പമാണ് ഞാൻ ഇന്നുണ്ടായിരുന്നത്. ഇവരുടെ സ്നേഹം കണ്ടു കഴിഞ്ഞപ്പോഴല്ലോ ശരിക്കും അസൂയ തോന്നിയിട്ടുണ്ട്. അച്ഛൻ്റെയും മകൻ്റെയും സ്നേഹം കണ്ടു കഴിഞ്ഞപ്പോൾ ശരിക്കും അസൂയ തോന്നിയിട്ടുണ്ട്. നമുക്കിങ്ങനെയൊക്കെയുള്ള അച്ഛന്മാരില്ലല്ലോ എന്നുള്ള വിഷമത്തോടെ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നമ്മളെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഒരു ബൈ കൊടുക്കോ?
ഹായ് എല്ലാവർക്കും.